എന്റെ ചേലത്ത ചെമ്പരും തല്ലി എന്റെ കാലിലെ കാണാ പാതസരം ഞാനല്ലേ ഞാനല്ലേ കുമാറിലെ മായ ചന്ദനപ്പുട്ട എനിക്കല്ലേ എനിക്കല്ലേ ഞാൻ പണ്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കള്ളനെ പോലെ കയറും എന്നെ കാണാൻ നമ്മളായിട്ട് നമ്മളായിട്ട് തെറ്റിക്കണോ ോ എന്റെ അമ്മാവൻ ഒന്നാമത് കല്യാണം കഴിച്ചിട്ടില്ല അങ്ങാർ കാണെങ്കിൽ ഈ പ്രേമം പ്രണയം എന്ന് പറഞ്ഞ ഒരു സാധനം ഇഷ്ടത്തിന് ഞാൻ ഈ പാതിരാത്രി അമ്മാനെ പെണ്ണ് കാണാൻ വേണ്ടി വന്നാലോ ഞാൻ എന്റെ പൊന്നിനെ കാണാൻ വേണ്ടി അല്ലേ എന്നെ കാണാനോ കല്യാണത്തിന് പാടില്ല ഇറങ്ങി ഓ ഞാൻ നിന്നെ ും കേട്ടാൻ വേണ്ടിയിരിക്കണം ഒരു ദിവസം ഞാൻ ഇന്നിവിടെ തങ്ങും നീ ഏത് കാലഘട്ടത്തിലീ ജീവിക്കണത് എടിയും റിലീസിന് മുമ്പ് പ്രീവ്യൂ ഷോ വരെയുള്ള കാലാണിത് ഒരു ടീച്ചർ അല്ലെങ്കിലും കൊല്ലുന്നേ അല്ലാണ്ട് കൊന്ന കഴിഞ്ഞിട്ട് പൊട്ടി അല്ലാണ്ട് കൊന്നെ ഞാൻ സ്നേഹിച്ചും ചേട്ട എന്നെ കൈ കൊണ്ട് കോരു എടുത്ത് ഒറ്റ പോക്കി കൊച്ചിയിലോട്ട് ഈ സ്വപ്നത്തിന്റെ ബാക്കി നീ കണ്ടോ നമ്മള് രണ്ടുപേരും ആശുപത്രി കിടക്കണത് ബൈക്ക് ഓടിക്കാൻ അറിയാൻ പാടില്ല പിന്നെ ഏതൊക്കെ എന്ത് സ്വപ്നം അതൊക്കെ ഞാൻ കണ്ട സ്വപ്നം എടേ ഒരു കാട്ടില് ഞാൻ ഇങ്ങനെ നിക്കുക മതാളിന്റെ രണ്ടാന എൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരോ എന്റെ ദേഷ്യം എനിക്കറിയാലോ ദേഷ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ മൊതാളി ആനനെ കണ്ട പിന്നെ എനിക്ക് പ്രാന്ത ഞാൻ ഒരു ആനങ്ങനെ ചവിട്ടി പിടിച്ചു മറ്റേ ആനയുടെ തുമ്പ് കയറി പിടിച്ച് ടക്ക് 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 നാലടി എന്നിട്ടൊരു മാസം ആ ഹെലികോപ്റ്റർ കയറിയോവറാണെന്ന് തോന്നുന്നില്ല എനിക്ക് തോന്നി പക്ഷേ ഈ സ്വപ്നത്തിന്റെ ഡയറക്ടർ ആരാച്ച് മാസൊക്കെ വേണം നിങ്ങൾ എന്തോ കല്യാണത്തെ പറ്റിയൊക്കെ പറ കല്യാണത്തെ പറ്റി നീ ഒന്നും പേടിക്കണ്ട കല്യാണം നമ്മൾ വെറുതെ ലളിതമായിട്ട് നടത്തുള്ളൂ ഇത് അങ്ങ് ആഘോഷിക്കും പിന്നെ ഈ കല്യാണത്തിന്റെ കേട് ഞാൻ അത് തീർത്തു എനിക്ക് എന്റെ പൊന്നെ നീ അത് ആലോചിച്ച് ടെൻഷനാവണ്ട മണാലി വഴി തിരിച്ചു വന്നിട്ട് കാശ്മീർ നമ്മൾ പോകുന്ന പറഞ്ഞേ നമ്മൾ ഒരു സ്ഥലത്തും പോണില്ല നമ്മൾ നമ്മുടെ വീട്ടുപുറ്റത്തുള്ള കരിയിലെ കത്തിച്ച് തീ അല്ലെങ്കിൽ എനിക്കറിയാം ഒരു സ്ഥലത്ത് നിങ്ങൾ എന്നെ കൊണ്ടുപോകത്തില്ലെന്നുള്ള എനിക്കറിയാം അതുകൊണ്ടല്ലെന്ന് എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റും ഞാൻ തണുപ്പിനെ അതിജീവിക്കും ഞാന സാമ്പാറേ ഞാനൊരു നൈറ്റ് എടുത്തു തരട്ടെ അതൊട്ട് ഒരു ഷാളും പോറിയ ഓട് അല്ല ഒരു കരിഞ്ചി കട്ടിലോട്ട് കേറു കേറി വരുന്നതിനുമ്പോട്ട്

െ മാമ കൊണ്ട് കൊടുക്കാൻ നോക്കും ഞാൻ കണ്ടു എന്റെ മരിച്ച കണ്ണി കാണിച്ചു തന്നു കണ്ണി കണ്ടുപോയ നീ എന്തോന്ന് നീ കാണ വന്നപ്പോഴേ സത്യം എന്താ കാര്യം എന്താ എടി ഞാൻ കണ്ടെന്ന് പറഞ്ഞു മുത്തശ്ശി മരിക്കുന്ന മുത്തശ്ശിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്റെ കല്യാണം കഴിഞ്ഞിട്ടൊരു കുഞ്ഞിക്കാല് കാണണമെന്ന് അതേ കുഞ്ഞിക്കാല് ഞാൻ ഇവിടെ കണ്ടു കണ്ടെ എന്തായാലും എന്റെ കണ്ണി കാണിച്ചു എന്നല്ലോ ഇനി ഒട്ടും താമസിക്കേണ്ട ഈ ചടങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ നിന്റെ കല്യാണം എനിക്ക് അങ്ങനെ അല്ല ഈ നിലവിളക്ക് മാത്രം പോരല്ലോ കട്ടിൽ വേണം അമ്മച്ചെ കിടത്താൻ കട്ടിൽ അപ്പുറത്തെ മുറിയ ഡിന്റെ പോയി എടുക്കും അമ്മച്ചയ്ക്ക് ഉരുണ്ട് കളിക്കാനല്ല അമ്മച്ചെ കടത്താനാണ് സിംഗിൾ കാട്ടിൽ മതി എടുക്കാൻ പറ്റത്തില്ല മരിച്ചോടെ എന്റെ തലയിലേറ്റ് വന്ന് കേറിയ മുത്തശ്ശി എന്റെ കുഞ്ഞിനെ കാത്തോളിനെ ഒന്നും എന്തോന്നടി നിനക്ക് പറ്റി മക്കളെ എല്ലാവരും നമ്മച്ച എന്തായാലും കിടന്നനുഭവിക്കാതെ ആവശ്യമല്ലേ കേട്ടാ ഒന്നുമില്ല എന്തില്ല നിലവിളക്കല്ലേ ഞാൻ കൂടെ വെച്ചത് കൊച്ചേ ഞാൻ ഒരു കാര്യം ഇനി എന്തെങ്കിലും വിളിച്ചു ചോദിക്കട്ടെ പറ അമ്മച്ചിയെ കുളിപ്പിക്കാടുക്കുമ്പോഴേ ഈ നമ്മളെ പഴയ തുണികളുണ്ടല്ലോ അതൊക്കെ ഇടാൻ വേണ്ടിട്ട് ഒരു ബോക്സ് വേണം കവർ വേണ്ട ചുമ് ആവശ്യം അടിച്ചു കരുതി ചുമ്മായിരും കാണിച്ചിട്ട് എന്തോ ഇത് ദാമോദരമാമന്റെ ശില്പം ദാമോദരൻ ചേട്ടൻ ചെറുതായിട്ട് പടം പറയ്ക്കൊന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ശില്പം ഉണ്ടാക്കുന്ന കാര്യം ഞാൻ ആദ്യമായിട്ട് അറിയുന്നു ഈ ശില്പത്തിന് പഴക്കമുണ്ടല്ലേ നമുക്ക് ആ ഇസ്ത്രീ പെട്ടിയെടുത്തൊന്നും തേച്ചാലോ നടു ആൾക്കാരെല്ലാം പോയി പൂജാരിയും പോയി പ്രാർത്ഥന നിർത്തിക്കൂടെ അയ്യോ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ അയ്യോ ഞാൻ ഞാൻ എങ്ങനെ ഇവിടെ എത്തി പോട്ടെ പറ ഞാൻ അറിയത്തില്ല നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും കൊണ്ട് കൊഞ്ചും നോക്കി ചോറണമോ വിളക്കിന് അടിച്ച് കൊല്ലം ഞാൻ പറയാം ഞാൻ എന്റെ അച്ഛനെ തനിക്ക് വന്നതാ നിങ്ങളാണ് ഞാൻ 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 കഴിഞ്ഞ ഈ ഈ അറിഞ്ഞിട്ട് പലപ്പോഴും ഇവിടെ സത്യം കരുതി മാത്രം ഇതുവരെ ഒളിച്ചു വെച്ചതാ അതുകൊണ്ടാണ് ഇയാളെ ില്ല ഒത്തിരി പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് എന്നെ ഒന്നും ചെയ്യരുത് പല പ്രാവശ്യം ഞാൻ പറയാൻ പറയാതെ അടുത്ത് പറഞ്ഞതാ അവസരം കിട്ടി ഞാൻ പറഞ്ഞു പാറശാല തങ്കം അല്ല മലപ്പുറം സിന്ധു വിളപ്പശാല ശാന്ത തൊടുപുഴ സുചിത്ര ാലും ഞാൻ ആ രീർത്തിന്റെ വാക്ക് പറഞ്ഞു ദാമോട്ടു പോടാത്ര സുഖം തന്നെ അതിലേട്ടിനോട് ചോദിക്കേണ്ടി വരും എന്തിനു എന്റെ മോഹൻലാലിന്റെ ഭാര്യ അല്ലേ സുചിത്ര എന്റെ ഭാര്യ നിന്റെ അമ്മക്ക് സുഖം തന്നെയെന്ന് എന്റെ അമ്മ സുചിത്ര പിന്നെ എന്റെ അമ്മയുടെ പേര് ഓമന ഓമനഅമ്മ